ഹലോ, നമ്മുടെ ഏഴാം മാസത്തെ ചടങ്ങിൻ്റെ part 2 ആണ്. ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേനും വീട്ടിലെല്ലാവരും ആയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ക്ഷണിച്ചവരും കുടുംബത്തിൽ നിന്ന് ക്ഷണിച്ചവരും എല്ലാവരും എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചടങ്ങും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 11:30 12 മണിയോട് കൂടിയിട്ട് ഭക്ഷണമൊക്കെ എല്ലാവരും കഴിക്കുകയാണ്. ഫ്രൈഡ് റൈസും സദ്യയൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വെറ്റില കൊടുക്കുന്നത്, അതുപോലെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഒന്ന് സെറ്റായ സമയത്ത് തന്നെ നമ്മളിതാ വിളക്കൊക്കെ വെച്ച് അമ്മ എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ വീട്ടിലെ മുതിർന്നവർക്കൊക്കെ ദക്ഷിണൊക്കെ വെച്ചിട്ടാണ് ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ പാട്ടിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത പാട്ടിലിടാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.